Good morning everybody, welcome back to Healthy Space YouTube channel once again. ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരള സ്റ്റേറ്റിൽ ഈയിടെയായി വൃദ്ധസദനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എന്ന് പറഞ്ഞാൽ നഴ്സിംഗ് ഹോംസിൻ്റെ എണ്ണം ഒത്തിരി വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു. ഇതിനെന്താണ് കാരണം? ഇങ്ങനെ ഞാനൊരു ക്ലാസ് എടുക്കാൻ തന്നെയുള്ള കാരണം, ഇവിടെ സ്ഥിരമായി വരുന്ന ഒരു പേഷ്യൻ്റ് ഉണ്ട്. അദ്ദേഹം കുറച്ച് ലേറ്റായിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, എന്തേ ഇത്ര അടുത്തായിട്ട് താമസിച്ചു? അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോയി എന്നതാണ്. അമ്മ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, രണ്ട് വർഷമായിട്ട് വൃദ്ധസദനത്തിലാണ് താമസം. അതെന്തേ നിങ്ങൾ ഇത്ര ഹൈലി ക്വാളിഫൈഡായ ഒരു വ്യക്തിയാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, സർക്കാർ ജോലിയുണ്ട്, ഭാര്യയ്ക്ക് ഒക്കെ ജോലിയുണ്ട്, പിന്നെ എന്തേ അമ്മയെ അവിടെ കൊണ്ടുപോയി വിട്ടു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ട് സത്യത്തിൽ എനിക്ക് പ്രയാസമാണ് തോന്നിയത്. അപ്പോൾ അദ്ദേഹം കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് എന്നോട് പറയുന്നത്, എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയായിട്ട് ഒരിക്കലും ചേർന്ന് പോകില്ല. എൻ്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലിയാണ്. രാവിലെ ആയാൽ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനോ അതുപോലെ തന്നെ ഇവരെ ശ്രദ്ധിക്കാനോ ഭാര്യയ്ക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളുണ്ടാവും. അതൊഴിവാക്കാൻ വേണ്ടി, ഭാര്യയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ അമ്മയെ അടുത്തുള്ള വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി വിട്ടത്. അല്ലാതെ എനിക്ക് അമ്മയോട് ഒരു തരി പോലും സ്നേഹം കുറഞ്ഞു പോയത് കൊണ്ടല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, സ്വന്തം ഭാര്യയുടെ അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ ശല്യം സഹിക്കവയ്യാതെ വരുമ്പോൾ നമ്മുടെ പ്രായമേറിയ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി വിടുന്ന രീതി കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു. ഇത്തരം വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി വിടുന്ന മക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് ഒറ്റപ്പെടുത്താനുള്ളതല്ല, മറിച്ച് അവരെ ചേർത്ത് പിടിക്കാനുള്ള സമയമാണ് എന്ന കാര്യം സ്വന്തം മക്കളെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞാൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. കാരണം വാർദ്ധക്യം നമ്മെയും തേടിയെത്തും. അധികം സ്വന്തം മക്കളോടും സ്വന്തം മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ എത്തിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അധികം ആളുകളും പറയുന്നത് എന്താണെന്നറിയോ? അവർക്ക് ഓർമ്മശക്തിയില്ല, അതല്ലെങ്കിൽ ഫ്രിഡ്ജ് തുറന്നിടും അടയ്ക്കില്ല, അതല്ലെങ്കിൽ വെളിയിലേക്ക് പോയാൽ അതേ ചെളിയുള്ള ചെരുപ്പ് ധരിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കയറി വരും. മറ്റൊരു കാര്യം, സ്വന്തം മാതാപിതാക്കളെ നഴ്സിംഗ് ഹോമിൽ എത്തിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് മലമൂത്ര വിസർജനമാണ്. പ്രായമാവുമ്പോൾ അതൊക്കെ അങ്ങ് മറന്നുപോകും എന്ന് പറഞ്ഞാൽ ന്യൂറോ പ്രശ്നങ്ങളുണ്ടാവും. ഈ കാരണങ്ങളും നമ്മുടെ മാതാപിതാക്കൾ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിയിടാനുള്ള മുഖ്യ കാരണങ്ങളായി മാറുന്നു. നമ്മുടെ മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ ജീവിതാനുഭവങ്ങൾ കുറഞ്ഞു പോകില്ല, മറിച്ച് നമ്മേക്കാൾ കൂടുതൽ ജീവിതാനുഭവങ്ങൾ വർദ്ധിക്കുകയാണ്, തിരിച്ചറിവ് കൂടുതൽ ഉണ്ടാകുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം മക്കളെ ബുദ്ധിമുട്ടിക്കാതെ തിരിച്ചറിവുള്ളതുകൊണ്ട് ഏതേലും വൃദ്ധസദനങ്ങളിൽ കാലം കഴിച്ചുകൂട്ടുന്നത്. മാത്രമല്ല, സ്വന്തം മാതാപിതാക്കളെ പരിചരിക്കേണ്ടത് മക്കളുടെ ബാധ്യത തന്നെയാണ്. നമ്മുടെ ബാധ്യതകൾ നാം മറന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് നാം വസിക്കുന്ന കേരള സ്റ്റേറ്റിൽ ദിനം പ്രതി വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടുതലായി വർദ്ധിച്ചു വരുന്നു. Why are nursing homes becoming more common? വിദ്യാഭ്യാസമുള്ള മക്കൾ ചെയ്യേണ്ടത് മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ അടുത്തുള്ള നല്ല നഴ്സിംഗ് ഹോം തേടി പോകുകയല്ല, അവരെ മാറോട് ചേർത്ത് പിടിക്കുകയാണ്. എത്ര തിരക്കേറിയ ഉദ്യോഗസ്ഥനാണെങ്കിലും സ്വന്തം മാതാപിതാക്കളുമായി സംസാരിക്കാൻ, അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യാൻ നാം സമയം കണ്ടെത്തിയേ പറ്റൂ. വീട്ടിലുള്ള നമ്മുടെ ചെറിയ മക്കളുമായി അവർക്ക് സംസാരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. അവർക്ക് രോഗങ്ങളുണ്ടാവുമ്പോൾ വൈദ്യസഹായം ലഭ്യമാക്കുക. അതുപോലെ തന്നെ അല്ലാതെ സ്വന്തം മാതാപിതാക്കൾക്ക് അസുഖം വരുമ്പോൾ, പ്രായമാകുമ്പോൾ അവരെ അടുത്തുള്ള വൃദ്ധസദനങ്ങളിലേക്ക് തള്ളി വിടരുത് എന്നാണ് പറയാനുള്ളത്. സ്വന്തം മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ മുപ്പത്തഞ്ച് വർഷമോ നാൽപ്പത് വർഷമോ അതിൽ കൂടുതലോ കഷ്ടപ്പെട്ടാൽ ഒരു മാതാപിതാക്കൾക്കും എന്തില്ല, പരാതിയില്ല. എന്നാൽ പ്രായമാകുമ്പോൾ, സ്വന്തം മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ രണ്ടോ മൂന്നോ മക്കൾ അദ്ദേഹത്തിനുണ്ടെങ്കിൽ പരസ്പരം ഒരു വർഷം അവരെ ശ്രദ്ധിച്ചാൽ ചോദ്യം വരും, അവനെന്തേ നോക്കാത്തത്, അല്ലെങ്കിൽ അവളെന്തേ അമ്മയെ നോക്കാത്തത് എന്ന് പരസ്പരം സംസാരിച്ച് കലഹിക്കുന്ന ഒരു രീതി നമ്മുടെ ഇടയിൽ കൂടുതലായി കണ്ടുവരുന്നു. ഇത്തരം കാരണങ്ങൾ തന്നെയാണ് കേരളത്തിൽ നഴ്സിംഗ് ഹോംസ് അഥവാ വൃദ്ധസദനങ്ങൾ വർദ്ധിച്ചു വരാനുള്ള മുഖ്യമായ കാരണങ്ങൾ. Thank you.